ഗഗനസീമകൾക്കുമപ്പുറം I M S അമ്മയുടെ അനുഗ്രഹം.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ബെറ്റി ജോൺ, ഇതെൻ്റെ ഭർത്താവ് ജോൺ. ഞങ്ങൾ അരൂരിൽ നിന്നാണ് വരുന്നത്. ഭർത്താവിന് രണ്ട് മൂന്നാഴ്ചയായിട്ട് നല്ല ചുമയായിരുന്നു. അപ്പോൾ അത് ഇംഗ്ലീഷ് മരുന്നൊക്കെ കുറേ കഴിച്ചെങ്കിലും കുറവൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു ദിവസം ചുമ കൂടിയിട്ട്, ആ, ഭയങ്കര ചുമയായിട്ട് ഒരു ദിവസം രാത്രിയിൽ മുഴുവനും എഴുന്നേറ്റിരുന്നു ശ്വാസം മുട്ടലായിട്ട്. ഉറങ്ങാനൊന്നും പറ്റിയില്ല. അങ്ങനെ ഒരു കണക്കിന് നേരം വെളുപ്പിച്ചു. നേരം വെളുത്ത് ഞാൻ എഴുന്നേറ്റ് അടുക്കളയിലേക്ക് പോകാൻ നേരത്ത് മേശപ്പുറത്ത് സ്നേഹധാര ഉണ്ടായിരുന്നു. അപ്പോൾ വെറുതെ പെട്ടെന്ന് ആ സ്നേഹധാര ഇങ്ങനെ എടുത്ത് നോക്കി നോക്കിയപ്പോൾ ഒരു ചുമ മാറി എന്നുള്ള സാക്ഷ്യമാണ് കണ്ടത്. അപ്പോൾ അതുപോലെ ഞാൻ മനസ്സിൽ വിചാരിച്ചു, ഭർത്താവിൻ്റെ ചുമയും എല്ലാ അസ്വസ്ഥതകളൊക്കെ മാറുകയാണെങ്കിൽ സ്നേഹധാരയിൽ സാക്ഷ്യപ്പെടുത്താമെന്ന്. അങ്ങനെ പറഞ്ഞ് കുറച്ച്, ആ, നേരമൊക്കെ കഴിഞ്ഞൊരു ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്കും ചുമ ഒരല്പം ശമിച്ചു. പിന്നീട് രാത്രിയായപ്പോൾ യാതൊരു കുഴപ്പങ്ങളും ഇല്ലാതെ ഉറങ്ങി. കുറേ ദിവസം കഴിഞ്ഞപ്പോൾ ചുമയുടെ എല്ലാ അസ്വസ്ഥതകളും പൂർണ്ണമായിട്ട് മാറിക്കിട്ടി. പിന്നെ വേറൊരു സാക്ഷ്യം കൂടെ ഉണ്ട്. ആ, രണ്ട് മൂന്നാഴ്ചകൾ കഴിഞ്ഞപ്പോൾ ഒരു ദിവസം രാത്രി ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഭർത്താവിന് ഭയങ്കര നെഞ്ചുവേദനയും പുറം വേദനയൊക്കെ ആയിട്ട് കിടക്കാൻ പറ്റാണ്ട് എഴുന്നേറ്റിരുന്നു. അപ്പോൾ കുറേ നേരം അരമണിക്കൂറോളമൊക്കെ തനിയെ ഇരുന്ന് തിരുമുകയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ എന്നെ വിളിച്ചു. അപ്പം ഞാൻ കുറച്ച് ജീരകവെള്ളമൊക്കെ ഉണ്ടാക്കി കൊടുത്തു. പക്ഷെ എന്നാലും ഒട്ടും കുറവുണ്ടായിരുന്നില്ല. അങ്ങനെ അപ്പം നേരം വെളുക്കാറായി ഒരു അഞ്ച് മണിയായപ്പോൾ, ആ, എൻ്റെ മനസ്സിൽ പെട്ടെന്ന് ഇങ്ങനെ തോന്നി I M S അമ്മയുടെ പത്രം എടുത്തിട്ട് ബെഡിൽ വിരിച്ചിട്ട് അതിൽ കിടക്കാമെന്ന്. അങ്ങനെ ഞാൻ വിരിച്ചു കൊടുത്ത് ഭർത്താവ് അതിൽ കിടന്നു. കിടന്ന് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും തന്നെ, ആ, ഒരു അസ്വസ്ഥതകളൊക്കെ മാറിയിട്ട് സുഖമായിട്ട് ഉറങ്ങി. പിന്നെ കുഴപ്പമൊന്നുമില്ലാതെ നേരം വെളുത്ത് എഴുന്നേറ്റു. ഈ അനുഗ്രഹം ചെയ്തു തന്ന I M S അമ്മയ്ക്കും പുത്രനും ഞാനും എൻ്റെ ഭർത്താവും കുടുംബവും ആയിരം ആയിരം നന്ദി അർപ്പിക്കുന്നു.
ഗഗനസീമകൾക്കുമപ്പുറം I M S അമ്മയുടെ അനുഗ്രഹം.